അതെ എന്റെ സുഹൃത്തിന്റെ മോളുടെ കല്യാണമാണ് ഒന്ന് ഓടിത്തരുവോ പ്ലീസ് ിൽ ഇട്ടു കൊടുത്ത അവരുടെ എക്സ്പ്രഷൻ എനിക്ക് കാണാൻ പറ്റും

ഞാൻ ഇന്നൊരു ആരും ഉപദ്രവിച്ചിട്ടില്ലേ അതല്ലെന്ന് ഞാൻ പറഞ്ഞു എനിക്കൊരു വണ്ടി ഒന്ന് ആയി ഒന്ന് തരണം കല്യാണത്തിന് അയ്യോ അത് നടക്കൂലേ കല്യാണം നടക്കും പിന്നെ വണ്ടി നന്നാക്കി നടക്കൂല പറഞ്ഞു അതെ ആശാനാണ് പക്ഷേ ഇവിടെ ഇല്ല അല്ല പണികാരും ആശാനുണ്ട് എന്നാലും ചെറിയ പ്രശ്നം എന്ന് നമുക്ക് ഈ ശിഷ്യന്മാര് വന്ന് ഓരോ സാധനങ്ങളൊക്കെ എടുത്തതെന്നല്ലേ നമുക്ക് പണിയാൻ പറ്റുള്ളൂ പറ്റുകയുള്ളൂ

എന്റെ അച്ഛനെ പോലെ ഞാൻ പൊന്നുപോലെ നോക്കുന്നതാണ് എന്റെ അച്ഛൻ ഈ വർക്ക് കൊണ്ടുവന്നത് ഏതെങ്കിലും മെഡിക്കൽ കോളേജ് അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ എന്റെ അച്ഛനെ പോലെയാണ് ഈ വണ്ടിയും നോക്കുന്നത് അതുകൊണ്ടാണ് പറഞ്ഞ് നോവിക്കരുത്യാണത്തിന് പോകണ്ടാണ് കൂടാതെ നിങ്ങളെ മാത്രം ചോദിച്ചിട്ട് കാര്യ പിന്നെ എന്നാ പറ്റിയെന്ന് അയ്യോ എന്നാ ആ വണ്ടിക്ക് ഇനി പറ്റാനൊന്നുമില്ല അത് അതാണ് ഒന്നും ഇല്ലാ അച്ഛനാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടു അല്ലേ ഞാന് ഇവിടെ അല്ലേ വർഷങ്ങളായിട്ട് എന്റെ ഭഗവാനെ എത്ര വർഷങ്ങളായി നിന്നെ കണ്ടിട്ട് ഭഗവാനെ വർക്ക്ഷോപ്പിലോ വർഷങ്ങളായിട്ട് കാണാൻ പറ്റൂല നിങ്ങളും ഈ പരിചയമുണ്ടോ സ്കൂൾ ഒരുമിച്ച് ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചതാണ് ചേട്ടാ ഗ്രൂപ്പിലെ പഴയ മറ്റേ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ എല്ലാവർക്കും ഉമ്മ കൊടുത്ത് വെറുപ്പിക്കണം ഇവനാ ആ ഞാനൊരു കല്യാണത്തിന് പോവാ അതാരുന്നു നിനക്കറിയാമോട് നോക്ക് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ

എടാ പിന്നെ എന്താ വിശേഷങ്ങൾ പറ ഒന്നും ഇല്ലടി എന്നാ വിശേഷും നിനക്ക് എത്ര കുട്ടികള് എത്ര കുട്ടികള് കല്യാണം കഴിച്ചാലേ കുട്ടികൾ ഉണ്ടാവുള്ളൂ കഴിച്ചുള്ളൂ രണ്ടു വർഷം ചെറിയ സാധനം അതാ എടുക്കാൻ പറഞ്ഞത് അഴിച്ചു നോക്കിയെങ്കിലും ഹോൺ വർക്ക് അറിയാൻ പറ്റുള്ളൂ രാജി പിന്നെ ടയർ ഊരി നോക്കണം ഒന്നല്ലാണോ എന്റെ പൊന്നട നിന്നോട് ഞാൻ എത്ര എടുക്കാൻ പറഞ്ഞാത്ത എത്ര വർഷം വർഷം ആണല്ലോ അപ്പൊ ആ ഒരു ഗുരുത്വം കാണിക്കണം നമ്മള് മനസ്സിലായി എട്ടേ പത്ത് എടുത്തുണ്ടോ ഒരു കാര്യം പറയുമ്പോ നമ്മള് വണ്ടിയുടെ അടിക്കടന്ന് പറഞ്ഞാൽ ഇത് പണിയാൻ പറ്റുള്ളൂ പറ്റൂലേ രാജിയേടാ നീ പിന്നെ ഞാൻ എല്ലാരും വിളിക്കാറുണ്ട് അത് ഏത് രാത്രിയാണെങ്കിലും കൂടെ പോകാനും ഇവിടെ വർക്ക്ഷോപ്പിൽ വന്നു അങ്ങനെ പോകുന്നു കാര്യം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞപ്പോഴും ഞാൻ എഞ്ചിനീയർ എന്നാ കേട്ടോ അങ്ങനെ തന്നെ പറയാവുള്ളൂ എഞ്ചിനീയറിനെ ഞാൻ പറഞ്ഞേക്കണേ വർക്ക് എന്നാലേ എണീക്കാൻ പറ്റും എന്റെ മനുഷ്യ എന്തെങ്കിലും ഒന്ന് കൃത്യമായിട്ട് എടുത്തു കൊടു എന്നാലേ പെട്ടെന്ന് പോവാൻ പറ്റത്തുള്ളൂ എവിടെ പറഞ്ഞു കല്യാണത്തിന് പോകണെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം വെറുതെ ആവശ്യമില്ലാതെ ആ ഈ സ്കൂട്ടറിന്റെ പേര് പറഞ്ഞോണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇത്ര സമയം കളിച്ചു ഇനി ഞാൻ ഇവിടെ ഒരു നിമിഷം ഞാൻ നിൽക്കത്തില്ല ഞാൻ ഓട്ടോ പിടിച്ചു നോക്കണം എടാ ഞാൻ ഓട്ടോ പിടിച്ചു നീ വരുമോ ശരി നേരെ എന്തെങ്കിലും ചെയ്തോണേ ഞാൻ കല്യാണത്തിന് വരണ്ടേ നിങ്ങൾ ാണ് അച്ഛൻ ഇല്ലാതെ ഞാൻ എങ്ങോട്ടും പോകത്തില്ല എനിക്കൊരു കല്യാണത്തിന് പോകണം ഞാൻ അത്യാവശ്യമായിട്ട് പോകും അങ്ങനെ പോന്ന് പോവാന്ന് അതേപോലെ എനിക്ക് പറയാൻ പറ്റുള്ളൂ പൊക്കോ അങ്ങനെ പോയി കഴിഞ്ഞ പിന്നെ എനിക്ക് അങ്ങോട്ട് പോണെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ വണ്ടിയൊന്നും ഇല്ലല്ലോ ഒരു കാര്യം ചെയ്യും ഇത് നിങ്ങളുടെ അച്ഛൻ ആ ഇരിക്കണേ ഇരിക്കണെ എന്റെ ഒരു ചിറ്റപ്പനായിട്ട് വരും ചിറ്റപ്പന ആ എന്റെ ചിറ്റപ്പനാ നിങ്ങൾക്ക് അത്യാവശ്യം വീട്ടിൽ പോകണം എന്ന ചിറ്റപ്പൻ എടുത്തോണ്ടെങ്കിൽ പൊക്കോ അത് ശരി ഞാനേ ഒരു ഓട്ടോ കുടിച്ചിട്ട് കല്യാണത്തിന് പോയിട്ട് വരാവേ അല്ല എന്റെ കല്യാണത്തിന്റെ കാര്യം കാര്യം ഒന്ന് പോടാ അച്ഛൻ പോണാവിന്റെ അച്ഛൻ്റെ ഉച്ച